Hello my dears, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ പ്രിസംസ് എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 204-ലെ ക്വസ്റ്റ്യൻ നമ്പർ 5 ആണ് നോക്കുന്നത്. എന്താണ് question? Six sheets of metal, each a square of sides 10 centimeters, are joined to make a cube. ആറ് മെറ്റൽ ഷീറ്റുകൾ ഉപയോഗിച്ചിട്ട് അതിന്റെ ഓരോന്നിന്റെയും സൈഡ് 10 സെൻറ്റിമീറ്റേഴ്സ് ആണ്. അങ്ങനെ ഒരു സ്ക്വയർ ആയിട്ടുള്ള സമചതുരത്തിലുള്ള ഒരു മെറ്റലിന്റെ ഒരു ഷീറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തുണ്ടാക്കി? ഒരു ക്യൂബ് ഉണ്ടാക്കി, അല്ലെങ്കിൽ സമചതുര സ്തംഭം ഉണ്ടാക്കി. എന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? What is its total surface area? How much water can it contain? അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? നമ്മുടെ കയ്യിൽ ആറ് ഷീറ്റുകളുണ്ട്. ഷീറ്റുകളുടെ ഷേപ്പ് ഏതാണ്? ഷീറ്റുകൾ എല്ലാം സമചതുര ഷേപ്പാണ്. എല്ലാ സൈഡ്സും ഈക്വൽ ആണ്. ഒരു സൈഡ് എത്രയാണ്? ഇവിടെ 10 ആണ്. അങ്ങനെ 10 സെൻറ്റിമീറ്റേഴ്സ്, 10 10 സെൻറ്റിമീറ്റേഴ്സ് വെച്ചിട്ട് ഇവിടെയും 10, ഇവിടെയും 10, ഇവിടെ ഉണ്ട്. ഇങ്ങനെ നമ്മുടെ അടുത്ത് ഉണ്ട്. എത്ര ഉണ്ട്? ഇങ്ങനെ സിക്സ് ഷീറ്റ്സ് ഉണ്ട്. വൺ, ടു, ത്രീ, അങ്ങനെ അങ്ങനെ സിക്സ് ഷീറ്റ്സ് ഉണ്ട്. ഈ ഷീറ്റ്സ് എല്ലാം കൂടി ജോയിൻ ചെയ്തിട്ട് നമ്മൾ എന്താ ഉണ്ടാക്കിയത്? നമ്മളൊരു ക്യൂബ് ഉണ്ടാക്കി. അപ്പോൾ ഓരോന്നിന്റെയും സൈഡ്സ് എത്ര ഉണ്ടാവുക? 10 സെന്റിമീറ്റേഴ്സ്. അപ്പോൾ നമ്മുടെ ക്യൂബ് എങ്ങനെ ഉണ്ടാവുക നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ഇങ്ങനെ സിക്സ് ഇവിടെ ഒരു അങ്ങനെ ആറ് ഷീറ്റുകൾ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മൾ എന്തുണ്ടാക്കി? ഒരു ക്യൂബ് ഉണ്ടാക്കി. അപ്പോൾ ഇനി നമ്മളോട് ചോദിച്ചിട്ട് എന്താണ്? ഈ ക്യൂബിന്റെ സർഫേസ് ഏരിയ ആണ് കാണാൻ പറ്റുന്നത്. എന്ത് സർഫേസ് ഏരിയ ആണ്? Total surface area. അപ്പോൾ ടോട്ടൽ സർഫേസ് ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ രണ്ട് ബേസുകളുടെ, താഴെയും മുകളിലുള്ള ബേസ്, ഈ പാദമുഖങ്ങളും അതുപോലെ തന്നെ പാർശ്വവശങ്ങളുടെ ഏരിയയും കൂടി കൂട്ടിയതാണ്. ഈ രണ്ട് പാദങ്ങളുടെ ഏരിയ പ്ലസ് ലാറ്ററൽ ഫേസിന്റെ ഏരിയയും ബേസിന്റെ, രണ്ട് ബേസിന്റെ area plus lateral surface area. അതാണ് നമ്മുടെ ടോട്ടൽ സർഫേസ് ഏരിയയുടെ ഇക്വേഷൻ. അപ്പോൾ നമുക്ക് ഇക്വേഷൻ ഒന്ന് എഴുതി നോക്കാം. Total surface area equal to, അപ്പോൾ ടോട്ടൽ സർഫേസിന്റെ ഇക്വേഷൻ പറഞ്ഞാൽ LS, lateral surface area plus two into base area ആണ്, അല്ലേ? ഇനി ഇവിടെ നോക്കാം. ഇവിടെ ബേസ് ആണെങ്കിലും ലാറ്ററൽ ഫേസ് ആണെങ്കിലും എല്ലാം സെയിം അല്ലേ? ഒരേപോലെ സിക്സ് ഷീറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കിയത്? ഈ ക്യൂബ് അല്ലെങ്കിൽ സമചതുര സ്തംഭം ഉണ്ടാക്കിയത്. അപ്പോൾ ഈ സൈഡാണോ, ഈ സൈഡോ, സൈഡാണോ, ബേസ് ആണോ, അതായത് അല്ല, എന്താണ്, പാർശ്വവശങ്ങളോ അല്ലെങ്കിൽ പാദമുഖോ എന്തോ ആയിക്കോട്ടെ, എല്ലാം എന്താണ്? എല്ലാം സെയിം അളവുകളാണല്ലേ? അപ്പോൾ ഈ സിക്സ്, എത്ര ഫേസ് ഉണ്ട്? സിക്സ് ഫേസ് അല്ലേ ഉള്ളത്? സിക്സ് മുഖങ്ങളല്ലേ ഉള്ളത്? അപ്പോൾ ആറ് ഷീറ്റല്ലേ ഉപയോഗിച്ചത്? അപ്പോൾ ഒരു ക്യൂബ് പറഞ്ഞാൽ താഴെയും മുകളിലും രണ്ടും പിന്നെ സൈഡുകൾ നാലെണ്ണം. ഈ ആറ് വശങ്ങളുടെയും എല്ലാ അളവുകളും എന്താണ്? ഈക്വൽ ആണ്, അല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇവിടെ ടോട്ടൽ സർഫേസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഏരിയ പ്ലസ് ഇതിന്റെ ഏരിയ, ഇങ്ങനെ ആറ് സൈഡിന്റെ ഏരിയ അല്ലേ? ആറ് സൈഡും ഈക്വൽ അല്ലേ? അപ്പൊ നമ്മൾക്ക് എന്ത് എഴുതാം? ആറ് into area of one face എന്ന് എഴുതിക്കൂടെ? കാരണം ഈ സൈഡ് ഇൻറ്റു ഈ സൈഡ് എല്ലാം സെയിം ആണ്. എല്ലാത്തിന്റെ ഏരിയയും സെയിം ആണ്. കാരണം എല്ലാം 10 സെന്റിമീറ്റേഴ്സ് ആണ്. എല്ലാം എന്താണ്? സ്ക്വയേഴ്സ് ആണ് ഫേസുകളൊക്കെ. അപ്പോൾ നമുക്ക് six into area of one face എന്ന് എഴുതാം, ടോട്ടൽ സർഫേസ് ഏരിയ.
അപ്പോൾ total surface area equal to 6 into area of one face എഴുതി. അതായത് ആകെ ഉപരിതല പരപ്പ് എന്ന് പറഞ്ഞാൽ 6 ഇൻറ്റു ഒരു മുഖത്തിന്റെ പരപ്പളവാണ്. അപ്പോൾ നമ്മൾ എന്താ കണ്ടത്? ഏരിയ ഓഫ് വൺ ഫേസ് കാണില്ലേ? ഒരു ഫേസിന്റെ ഏരിയ കാണാം. നമുക്കിത് കാണണമെങ്കിൽ ഏരിയ ഓഫ് വൺ ഫേസ് കാണാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഏരിയ ഓഫ് വൺ ഫേസ്, ഒരു മുഖത്തിന്റെ അല്ലെ ഒരു വശത്തിന്റെ എന്ത് കാണണം? പരപ്പളവ് കാണണം. അപ്പോ ഇനി ഈ ഫേസ് അതിന്റെ ഷേപ്പ് എന്താണ്? സ്ക്വയർ ആണല്ലേ? എല്ലാ സൈഡ്സും 10 സെന്റിമീറ്റേഴ്സ് ആയിട്ടുള്ള ഒരു സ്ക്വയർ ആണ് നമ്മുടെ ആള് ഫേസ്. അപ്പൊ അവിടുത്തെ ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ക്വയറിന്റെ ഏരിയ കാണേണ്ട ഇക്വേഷൻ ആണ്. സ്ക്വയറിന്റെ ഏരിയ കാണേണ്ട ഇക്വേഷൻ എന്താണ്? നമുക്കറിയാം. സ്ക്വയറിന്റെ ഏരിയ കാണാൻ എ സ്ക്വയർ ആണല്ലേ? എ എന്ന് പറഞ്ഞാൽ വശം. ഇവിടെ A equal to 10 centimetres ആണ്. അപ്പോ വശം ഇൻറ്റു വശം, സൈഡ് ഇൻറ്റു സൈഡ് ആണ് ഒരു സ്ക്വയർ ആണെങ്കിൽ അവിടെ ഏരിയ കാണാം, അല്ലെങ്കിൽ പരപ്പളവ് കാണാം. അപ്പൊ എ സ്ക്വയർ ആണ്. അപ്പൊ എ 10 ആണെങ്കിൽ 10 സ്ക്വയർ വരും. 10 സ്ക്വയർ പറഞ്ഞാൽ 10 ഇൻറ്റു 10 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 100 സെന്റിമീറ്റർ സ്ക്വയർ ആണ് എന്ത് കിട്ടിയത്? ഏരിയ ഓഫ് വൺ ഫേസ് കിട്ടിയത്. അപ്പൊ നമുക്ക് ആ ഒരു ഫേസിൻ്റെത് 100 ആണെങ്കിൽ ആറ് ഫേസിന്റെ കാണാൻ നമുക്ക് എന്ത് ചെയ്യാം? 6 into 6 into 100 equal to 600 centimetre square ആണ് നമ്മൾ എന്ത്? Total surface area. Total surface area അല്ലെങ്കിൽ ആകെ ഉപരിതല പരപ്പ് എന്ന് പറഞ്ഞാൽ 6 ഇൻറ്റു 100 600 സെന്റിമീറ്റർ സ്ക്വയർ. ഇനി നമ്മുടെ ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. എന്താണ്? How much water can it contain? അതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളുന്നും കൂടി ഉണ്ട്. അതാണ് ഇത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്. എത്ര വെള്ളം കൊള്ളുന്നു? അപ്പൊ നമ്മൾ എത്ര വെള്ളം കൊള്ളും, എത്ര അതിനകത്ത് അതിന് എത്രയാണ് അളവ് എന്നുള്ളതൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ എന്താ കാണുന്നത് അവിടെ? യെസ്, നമ്മൾ എന്താണ്? വോളിയം അല്ലെങ്കിൽ അതിന്റെ വ്യാപ്തം കാണണം. അപ്പോ വോളിയത്തിന്റെ ഇക്വേഷൻ എന്താണ്? Volume equal to volume അല്ലെങ്കിൽ വ്യാപ്തം. വോളിയം അല്ലെങ്കിൽ വ്യാപ്തം പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് നമ്മളെ ഇക്വേഷൻ. നമ്മളിവിടെ നമ്മളെ ഷേപ്പ് ഒന്ന് നേരെ നോക്കുക. നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുണ്ട് വോളിയത്തിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Base area into height. Base area into height അല്ലേ വോളിയം? അപ്പോ അല്ലെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയുകയാണെങ്കിൽ എന്ത് പറയാം? വ്യാപ്തം പറഞ്ഞാൽ പാദ പരപ്പളവിന്റെ ഉയരം. ഇനി ബേസ് ഏരിയ കാണാം. ബേസിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. എന്താണ്? ഏരിയ ഓഫ് വൺ ഫേസ് അതല്ലേ? ബേസും ഫേസും ഒക്കെ ഒന്നല്ലേ? അപ്പൊ നമുക്കറിയാം A square equal to 10 square equal to 100 നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനി ഇവിടെ ഹൈറ്റ് എല്ലാം ഈക്വൽ ആണ്. ഇവിടെ 10 ആണ്, ഇത് 10 ആണ്, ഹൈറ്റ് 10 ആണ്, ഇവിടെ 10 ആണ്, ഇവിടെ 10 ആണ്, ഇവിടെ 10, എല്ലാം 10 ആണ്. അപ്പൊ ഇവിടെ ഹൈറ്റും എത്രയാണ്? 10 ആണ്. ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്താണ്? സമചതുര സ്തംഭം എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ സൈഡ്സും എല്ലാ വശങ്ങളും എല്ലാ ഉയരവും ഒക്കെ എന്താണ്? ഈക്വൽ ആണ്. അപ്പോൾ എച്ചും ഇവിടെ എത്രയാണ്? 10 സെന്റിമീറ്റേഴ്സ്. അപ്പൊ നമുക്ക് നമ്മുടെ വോളിയം എന്ന് പറഞ്ഞാൽ എന്താണ് കിട്ടുക? ബേസ് ഏരിയ നമുക്ക് 10 സ്ക്വയർ 100 കിട്ടി, ഇൻറ്റു 10 കിട്ടി അല്ലേ? അപ്പോ 100 ഇൻറ്റു 10 എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാ? ഇവിടെ 3 സീറോ ഉണ്ട്. അപ്പൊ 1 2 3. ഇനി വോളിയത്തിന്റെ യൂണിറ്റ് എന്താണ്? എപ്പോഴും ഏരിയ കാണുമ്പോൾ നമ്മൾ സെന്റിമീറ്റർ സ്ക്വയർ, മീറ്ററിലാണ് മീറ്റർ സ്ക്വയർ, ഇവിടെ സ്ക്വയറിലാണ് കാണുക. പക്ഷെ വോളിയം എന്ന് പറഞ്ഞാൽ ക്യൂബിലായതുകൊണ്ട് സെന്റിമീറ്റർ ക്യൂബ് എന്ന് എഴുതി. 1000 സെന്റിമീറ്റർ ക്യൂബ്. ആൻസർ ആയോ?
നമ്മളോട് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? അതില് എത്ര ലിറ്റർ വെള്ളം കൊള്ളുന്നതാണ് അല്ലെ ചോദിച്ചിരിക്കുന്നത്. How much water can it contain? എത്ര വെള്ളം. അപ്പൊ നമുക്ക് എന്താണ് 1000 സെന്റിമീറ്റർ ക്യൂബ് വെള്ളം കൊള്ളുന്ന പറയാൻ പറ്റുമോ? ഇല്ല. നമുക്ക് അതിനെ എന്ത് ചെയ്യണം? ഇതിനെ ലിറ്ററിലോട്ടാക്കി മാറ്റണം. അപ്പൊ ലിറ്ററിലോട്ടാക്കി മാറ്റാൻ നമുക്ക് എന്തുണ്ട്? നമുക്കൊരു ഇതാ 1 സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ എത്രയെന്ന് അറിയണം. 1 സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാല് 1/1000 ലിറ്റർ ആണ്. ഇത് മനസ്സിൽ ഓർത്ത് വെക്കണം. 1 സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1/1000 ലിറ്റർ. അങ്ങനെയാണെങ്കിൽ 1000 സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? 1000-നെ ഇൻറ്റു ഈ 1/1000 കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പൊ 1000-ഉം 1000 കട്ട് ചെയ്ത് പോകും. ബാക്കി എന്തായിട്ട് ഈ 1000 കൊണ്ട് ബാക്കി 1 ലിറ്റർ. അപ്പോ അതിലെത്ര വെള്ളം കൊള്ളുക? 1 ലിറ്റർ വെള്ളമാണ് അതിൻ്റെ അകത്ത് കൊള്ളുക, ഈ ക്യൂബിന്റെ അകത്ത്. മനസ്സിലായോ? അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. Okay, bye.